Social Democratic Party of India S D P I രാജ്യവ്യാപകമായി സംഘടിപ്പി സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വഖഫ് സംരക്ഷണ മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അതിപ്രധാനമായ ഒരു സമ്മേളനമാണ് ഈ മലപ്പുറത്തിൻ്റെ മണ്ണിൽ തുടക്കം കുറിക്കുന്നത്. S D P I കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിലാണ് ഇന്ത്യ രാജ്യത്തെ വളരെ വ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിക്കണമെന്ന് തീരുമാനിക്കുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യസഭയിൽ ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ല് രാജ്യത്തിൻ്റെ വിവിധ ഗ്രാമങ്ങളിൽ പോലും, ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തെയും വിവിധ ഗ്രാമങ്ങളിൽ പോലും ആ വഖഫ് ഭേദഗതി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ച അന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ ആ ബില്ല് കത്തിച്ചുകൊണ്ട് ആ ബില്ല് നിരാകരിച്ച ഒരു സമരത്തിനാണ് ഈ പാർട്ടി ഈ രാജ്യത്ത് തുടക്കം കുറിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള മഹാസമ്മേളനങ്ങൾ, പ്രതിഷേധത്തിൻ്റെ അലിയൊലികൾ ഈ രാജ്യത്തിൻ്റെ ബീഹാർ ബീഹാർ സംസ്ഥാനത്ത് പട്നയിലും അതേപോലെ തന്നെ ആന്ധ്രയിലും അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും അതേപോലെ തന്നെ കേരളത്തിലും മിനിഞ്ഞാന്ന് കൊല്ലത്തും ഇന്ന് മലപ്പുറത്തും ഈ മഹാസമ്മേളനങ്ങൾ അരങ്ങേറുകയാണ്. സൂചിപ്പിക്കുന്നത് വളരെ ദേശവ്യാപകമായ പ്രത്യാഘാതം ഉൾക്കൊള്ളുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് പാർട്ടി ഇത് വളരെ സജീവമായ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന വലിയ പതിനായിരക്കണക്കിന് ആളുകൾ ഈ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ പാർട്ടി നടത്തുന്ന റാലികളിൽ കക്ഷി ഭേദമന്യേ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് ഈ വഖഫ് തൊട്ടുള്ള ഈ ആർ എസ് എസിന്റെ കളി ആർ എസ് എസിന്റെ ഒടുക്കത്തിന്റെ തുടക്കമാണ് എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. കാരണം വഖഫ് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് തൊള്ളായിരത്തി അൻപത് വർഷത്തേക്കെങ്കിലും ചരിത്രമുള്ള വഖഫ് സ്വത്തുക്കൾ ഈ രാജ്യത്ത് സുലഭമാണ്. പള്ളികളായി, മദ്രസകളായി, ഖബർസ്ഥാനുകളായി, സ്ഥാപനങ്ങളായി, ഭൂമികളായി, ചരിത്ര സ്മാരകങ്ങളായി ഈ രാജ്യത്ത് തൊള്ളായിരത്തി കൃത്യമായി പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത് വർഷത്തേക്ക് തന്നെ പാരമ്പര്യമുള്ള വഖഫ് സ്വത്ത് ഈ രാജ്യത്തെ തൊള്ളായിരത്തി അറുപത് വർഷത്തെ പാരമ്പര്യത്തിൽ എഴുന്നൂറ് വർഷക്കാലം മുഗളന്മാരും ഇരുന്നൂറ് വർഷക്കാലം ബ്രിട്ടീഷുകാരും ബാക്കി പത്ത് എഴുപത്തഞ്ച് വർഷക്കാലം ജനാധിപത്യ സർക്കാരുകൾ ഭരിച്ചിട്ട് ഈ തൊള്ളായിരത്തി അറുപത് വർഷക്കാലം ഈ രാജ്യം ഭരിച്ചവരാരും തന്നെ തൊടാൻ ധൈര്യപ്പെടാത്ത ഈ വഖഫ് സ്വത്തിൽ വെറും കേവലം പന്ത്രണ്ട് വർഷത്തെ ഒരൊറ്റ ഭരണം കൊണ്ട് ഈ വഖഫ് അങ്ങ് ഇല്ലാതാക്കാമെന്നാണ് ആർ എസ് എസ് കരുതുന്നതെങ്കിൽ അത് അവരുടെ ഒടുക്കത്തിന്റെ തുടക്കമായിരിക്കുമെന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും സൂചിപ്പിക്കുകയാണ്. ചില്ലറ ധൈര്യമല്ല ആർ എസ് എസ് കാണിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഇരുപത് കോടി മുസ്ലിങ്ങളുടെ തൊള്ളായിരത്തി അൻപത് വർഷക്കാലത്തേക്കുള്ള സ്വത്ത് രാജ്യസഭയിലും ലോക്സഭയിലും ഒരു ബില്ല് പാസാക്കിക്കൊണ്ട് അത് തട്ടിയെടുക്കാം എന്ന മോഹമുണ്ടല്ലോ, ആ മോഹത്തിനെതിരായിട്ടാണ് അതിനെ ശക്തിയുക്തം എതിർക്കുമെന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഇന്ന് എൻ്റെ ഞങ്ങളുടെ മുമ്പിൽ കൂടിയിട്ടുള്ള മലബാറിലെ ഈ ജനാവലി എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ആർ എസ് എസുകാരോട് സൂചിപ്പിക്കാനുള്ള മലബാറിൻ്റെ ചരിത്രം ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്, ഇത്തരം വഖഫ് ബില്ലുകളൊക്കെ തന്നെ അവതരിപ്പിക്കുമ്പോഴെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് വലിയ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും മലബാർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ജില്ലയിലെ ജനാവലിയാണ് എനിക്ക് മുമ്പിൽ ഇവിടെ കൂടിയിട്ടുള്ളത്. ഞങ്ങളുടെ പിതാക്കന്മാർ മാത്രമാണ് ഈ രാജ്യത്ത് രണ്ട് സാമ്രാജ്യത്വ ശക്തികളോട്, പോർച്ചുഗീസുകാരോടും അതേപോലെ തന്നെ ബ്രിട്ടീഷുകാരോടും ഒരേപോലെ രണ്ട് സാമ്രാജ്യത്വത്തോട് സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തി ഇന്ത്യയിലെ ഏക പ്രവിശ്യ ഈ മലബാർ പ്രവിശ്യയാണ് എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുക. അങ്ങനെ രണ്ട് സാമ്രാജ്യത്വ ശക്തികളെ ഇവിടെ നിന്ന് മാട്ടി ഓടിച്ച പാരമ്പര്യമുള്ള അവരുടെ പിതാക്കളുടെ മക്കളാണ് ഈ സദസ്സിലുള്ളത് എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഈ സദസ്സിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ രാജ്യത്ത് നടന്ന എല്ലാ പോരാട്ടങ്ങൾക്കും മലബാറിലെ ജനത വലിയ പിന്തുണയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ചരിത്രം ഒന്നുകൂടി ആ ചരിത്രത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്, പ്രത്യേകിച്ച് ആർ എസ് എസുകാരെ. ഒരു കാലത്ത് ഈ രാജ്യത്തെ ഏറ്റവും ഭീഷണിയായിരുന്ന പോർച്ചുഗീസുകാരെ കോഴിക്കോട് സാമൂതിരി രാജാവിന് അവർക്ക് ഭീഷണി സൃഷ്ടിച്ചപ്പോൾ ഞങ്ങളുടെ പിതാക്കന്മാർ കുഞ്ഞാലി മരക്കാർമാരാണ് അന്ന് പോർച്ചുഗീസുകാർക്ക് എതിരെ സാമൂതിരിയോടൊപ്പം പട നയിച്ചത് എന്നുള്ളത് ഞങ്ങൾ സൂചിപ്പിക്കുക. അതിന്റെ പാരമ്പര്യമുള്ള ജനതയാണ് ഈ സമ്മേളനത്തിൽ നേർസാക്ഷിയായിട്ട് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് മഹാത്മാഗാന്ധി മഹാത്മാ മഹാത്മാഗാന്ധി കോഴിക്കോട് കടപ്പുറത്ത് ഈ ഇരിക്കുന്ന ആളുകളുടെ പിതാക്കന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് മലബാറിൽ തുടക്കം കുറിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഈ രാജ്യത്തെ ഒരു പ്രവിശ്യയെങ്കിലും മലബാറിലെ കുറച്ച് താലൂക്കുകളെങ്കിലും ആറ് മാസക്കാലം ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് ഈ രാജ്യത്ത് വാരിയെന്ന് കുന്നത്ത് കുഞ്ഞഹമ്മദ് പ്രഖ്യാപിച്ച മണ്ണിലാണ് നമ്മൾ ഇരുന്നു കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് വീണ്ടും ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മദ്രാസിൽ നിന്നും വന്ന ഖായിദ് മില്ലത്ത് ഇസ്മായിൽ സാഹിബ് എന്ന് പറയുന്ന മനുഷ്യൻ മദ്രാസിൽ നിന്ന് ഈ മലബാറിലേക്ക് മലപ്പുറത്തേക്ക് വന്നപ്പോൾ ഇവിടുത്തെ കുറച്ച് ഏറനാടിലെ മാപ്പിളമാരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രാജ്യത്തെ മുഴുവൻ കെട്ടിപ്പടുക്കാനുള്ള സർവ്വ പിന്തുണയും അന്ന് കൊടുത്തത്.
ആ ചരിത്രമുറങ്ങുന്ന, ആ ചരിത്രം സൃഷ്ടിച്ച പിതാക്കന്മാരുടെ അവരുടെ മക്കളിതാ വീണ്ടും S D P I നടത്തുന്ന ഈ പ്രക്ഷോഭത്തിന് പിന്തുണയുമായിട്ട് ഇത് ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ അണിനിരന്നിരിക്കുന്നു. ഇത് ചരിത്രത്തിന്റെ തനിയാവർത്തനമാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ഈ സമ്മേളനം, അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ പി അബ്ദുൽ മജീദ് ഫൈസി അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ വഖഫ് സംരക്ഷണ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷൻ എസ് ഡി പി ഐയുടെ കേരള സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ സി പി എ ലത്തീഫ് അവറുകളെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പിന്നീട് നമ്മളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്ന എസ് വൈ എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് ബാഖവി, മുഫ്തി അമീൻ മാഹി, ഖാലിദ് മൂസ നദ്വി, എസ് ഡി പി ഐയുടെ ദേശീയ പ്രവർത്തക സമിതി സമിതി അംഗം മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, മുഴുവൻ ഇന്ത്യ മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റ് സുനിത നിസാർ, പാർട്ടിയുടെ സംസ്ഥാന vice president Thulaseedharan Pallikkal, S D T U സംസ്ഥാന vice president E S Khaja Hussain, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ P K Usman, P P Rafeeq, K K Abdul Jabbar, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, അതേപോലെ തന്നെ മലപ്പുറം ജില്ലയുടെ പ്രസിഡന്റ് ആദരണീയനായ അൻവർ പടഞ്ഞി, ഇവരെ എല്ലാവരെയും ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയിൽ സാന്നിധ്യം കൊണ്ട് നമ്മുടെ നമ്മെ അനുഗ്രഹിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന general secretary P R Siyad, Roy Arakkal, സംസ്ഥാന സെക്രട്ടറിമാരായ അൻസാരി അനാഥ്, സംസ്ഥാന സെക്രട്ടറി പി ജമീല, മഞ്ജുഷ മാവുലാടം, സംസ്ഥാന ട്രഷറർ എൻ കെ റഷീദ് ഉമരി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അജ്മൽ ഇസ്മായിൽ, അഷ്റഫ് പ്രാവച്ചമ്പലം, സംസ്ഥാന പ്രവൃത്തി സമിതി അംഗം ജോർജ് മുണ്ടക്കയം, വി കെ ഷൗക്കത്ത് അലി, അതേപോലെ തന്നെ ഇവിടെ അതി തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് നാസർ പരൂർ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സഹീർ ചാലിപ്പുറം, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമേരി, ഇവിടെ അതിഥികളായി എത്തിയിട്ടുള്ള വയനാട് ജില്ലാ പ്രസിഡന്റ് യൂസഫ് വയനാട്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ബഷീർ കണ്ണാടിപ്പറമ്പ്, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സവാദ് സി എ, കോട്ടയം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് സിയാദ്, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അനീഷ്, തൃശ്ശൂർ ജില്ലാ general secretary T M Akbar, Palakkad ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ മൗലവി, മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി എൻ മുർഷിദ് സമീം, മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ പാമങ്ങാടൻ, കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി കെ മുഹമ്മദ് ഷമീർ, കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി എസ് മുനീർ, കണ്ണൂർ ജില്ലാ general secretary Mustafa A P, Kottayam ജില്ലാ ജനറൽ സെക്രട്ടറി നിസാം ഇത്തിപ്പുഴ എന്നിവരെല്ലാവരെയും വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സദസ്സിന് ഈ വേദിയുടെ മഹത്തായ അധ്യക്ഷ സ്ഥാനത്തേക്ക് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കരുത്തനായ സി പി എ ലത്തീഫ് സാഹിബ് അവറുകൾ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I.